ഹായ്, അസ്സലാമു അലൈക്കും, welcome to the video. അപ്പോൾ നമ്മളിന്ന് റെഡിയാക്കാൻ പോണ റെസിപ്പി വാട്ടുകപ്പയാണ് കേട്ടോ. കപ്പയുടെ സീസണായപ്പോൾ നമ്മൾ കുറച്ച് കപ്പ അധികം കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായി കേട്ടോ. കപ്പ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അത് ഊറ്റിയെടുത്തിട്ട് പിന്നെ ഇതൊന്ന് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം നേരം നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായി കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ ആണ് ചെയ്തത്. രാവിലെ വെച്ചാൽ ലഞ്ചൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ഈവനിങ് സ്നാക്കായിട്ട് ഈവനിങ്ങിന് നമുക്ക് എന്തെങ്കിലും ഒരു ഐറ്റം റെഡിയാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് കപ്പ ഉണ്ടായിട്ടുണ്ടായിന് ഞാൻ പറയില്ലേ, അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റെഡിയാക്കാം. ഇതിങ്ങനെ ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മളൊരു 4 മണിയായപ്പോൾ നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ ഇത് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള വറവിടാം. കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ ഇത് കുക്കായി കിട്ടാനുള്ള വെള്ളം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി മാത്രം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ചില റെസിപ്പിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ തേങ്ങ, നല്ല ജീരകമൊക്കെ അരച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വാട്ടുകപ്പേൻ്റെ ഫ്ലേവറും പോയി പോകും. കാര്യം ഇതൊരു ഉണങ്ങിയ ഒരു ഫ്ലേവറും ഒക്കെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അത് മുന്നിട്ട് നിൽക്കൂലല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഹൈലൈറ്റഡ് ആയിട്ടുള്ളൊരു ടേസ്റ്റ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് നോർമലായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വാട്ടുകപ്പ റെസിപ്പി അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഇതെല്ലാവർക്കും ഒന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. സിമ്പിൾ റെസിപ്പീസായിട്ട് ഇൻഷാ അല്ലാ നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye.
ഏതാ പണ്ടു.